ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ, നമ്മുടെ പുറകെ നോക്കിയാൽ കാണാം വലക്കാരുടെ ആഘോഷം എന്ന് വേണം പറയാൻ കേട്ടോ. മൊത്തം വലക്കാരാണ്. നമ്മുടെ മൺസൂൺ സീസൺ തുടങ്ങിയതോടെ കടലിൻ്റെ സ്വഭാവം മാറി കേട്ടോ. ഒരു റഫായി കടൽ. നേരത്തെ സൈലൻ്റായി കിടന്ന കടൽ നല്ല രീതി റഫായി. അത് മാത്രമല്ല വെള്ളം നല്ല രീതി കലങ്ങി കേട്ടോ. ഞാൻ കുറേ കാസ്റ്റ് ചെയ്ത് നോക്കി, മീനൊന്നും കിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത് അടിപൊളി വല വീശും അതിൽ കിട്ടുന്ന മീനും കേട്ടോ. ഇപ്പോൾ മൺസൂൺ സീസൺ ആയതുകൊണ്ട് ചിലപ്പോൾ അവർ ഏത് മീനെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. പല്ലിക്കോരയാണോ അതോ പ്രാച്ചിയാണോ കണുമ്പാണോ, ഏതായാലും നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഇവിടെ വല പാറക്കട കയറി ഇറങ്ങി.
ഞാൻ ഉദ്ദേശിച്ചോണ്ട് തന്നെ പ്രാച്ചിയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രാച്ചി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു മീനാണ്, അത്യാവശ്യം വിലയുണ്ട്, നല്ല ടേസ്റ്റ് ഉള്ളൊരു മീനാണ് കേട്ടോ. ഇപ്പോൾ ഫ്രഷ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിക്കൊണ്ട് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
അപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെല്ലാം അത്യാവശ്യം വലിയ പ്രാച്ചിയാണ് കേട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. അപ്പം നമുക്കറിയാവുന്ന ചേട്ടന്മാരൊക്കെ വല വീശുന്നുണ്ട്. കുറേ പേരൊക്കെ നേരത്തെ വല വീശി ഇങ്ങനെ വില പേശിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഒരു മുന്നൂറ് രൂപയ്ക്ക് നടാ കിടക്കുന്നത് വാങ്ങിയായിരുന്നു.
ഇഷ്ടം പോലെ വലവീശുകാരുണ്ട് കേട്ടോ. കാരണം പ്രാച്ചി എന്ന് പറയുന്ന മീനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഒരു പത്തോളം വലക്കാരുണ്ട്.
പ്രാച്ചി അത്യാവശ്യം നല്ല വിലയുള്ള
അല്ലാതെ വല വീശാൻ വേണ്ടി മാറി നിൽക്കുന്നവരുണ്ട്.
നോക്കാം നമുക്ക് ഏതായാലും. അവിടെ നിന്ന് നോക്കിയാൽ മിനിമം ഒരു അഞ്ചെട്ട് വലക്കാരെങ്കിലും ഉണ്ടാവും കേട്ടോ.
വീശുന്നവർക്കെല്ലാം പ്രാച്ചി കിട്ടുന്നുണ്ട്. എല്ലാവർക്കും പ്രാച്ചിയാണ് കിട്ടുന്നത് കേട്ടോ. നേരത്തെ ഇവിടെ കണുമ്പിനാണ് വീശിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പം കിട്ടുന്ന മൊത്തം പ്രാച്ചിയാണ്. ഇപ്പം കടൽ മൺസൂൺ തുടങ്ങിയതോടെ കടലിൻ്റെ ഒരു അവസ്ഥ മാറി കേട്ടോ.
എല്ലാ വലക്കാർക്കും മീൻ കിട്ടും.
ഇപ്പം അത്യാവശ്യം നല്ല റഫാണ് കടൽ. കടലിൽ ഇപ്പം ഫിഷ് കാസ്റ്റിംഗ് ഒക്കെ ഭയങ്കര ദുഷ്കരമാണ്. എന്നാലും ഞങ്ങൾ കാസ്റ്റ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള സീസണിൽ ഫിംഗർ മാർക്ക് സ്നാപ്പറിനെയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, വലിയ ഹമൂറിനെയൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് എന്നും രാവിലെ പതിവ് പോലെ ഫിഷിങ്ങിന് വരുന്നുണ്ട്. ഇന്ന് ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് ഇതുകൂട്ടത്തെ അടിപൊളി ഒരു കാഴ്ച കണ്ടത്. ഇപ്പം നേരത്തെ ഇത്രത്തോളം വല വീശുന്ന ആൾക്കാരില്ലെങ്കിൽ ഇന്ന് നല്ല ധാരാളമായിട്ട് കണ്ടു കേട്ടോ. അപ്പം ഇനി ഒരു ഈ ഒരു സീസൺ, അതായത് ഒരു ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഇതുകൂട്ട് പ്രാച്ചിയുടെയൊക്കെ സീസൺ ആയിരിക്കും. ചിലപ്പം വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കിട്ടത്തുള്ളൂ. ഇനിയിപ്പം ഇന്ന് ഇത്രത്തോളം മീൻ കിട്ടിയെന്ന് കരുതി നാളെ കിട്ടണമെന്നില്ല.
ഫോട്ടോ എടുക്കും, വീശിക്കൊണ്ട് നാലിനെ കൂടെ ഫോട്ടോ എടുക്കണം. വീശിക്കൊണ്ട് നാലിനെ കൂടെ ഫോട്ടോ എടുക്കണം.
ആളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ ശരി.
ആ ചേട്ടൻ പറഞ്ഞത് വല വീശുന്ന ആളുടെ ഫോട്ടോയുടെ, അതായത് വീഡിയോയും കൂടെ എടുക്കുമെന്നാണ് കേട്ടോ. ഞാൻ ആ ചേട്ടനെ ആണ് നിങ്ങൾ കാണിച്ചത്. അപ്പോൾ അവരെ പോലെ ഒത്തിരി പേര് വല വീശുന്നുണ്ട്. കിട്ടുന്നവർക്കെല്ലാം പ്രാച്ചിയാണ് കിട്ടുന്നത്.
അണ്ണാ വല എടുത്തില്ലേ? എല്ലാ പ്രാവശ്യവും വീശുന്നതാണല്ലോ, ഇന്ന് വീശുന്നില്ലേ?
ഇനിയിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ അധികം സംസാരവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.
ഇതേ പ്രാച്ചി കിടക്കുന്നുണ്ടോ? അത്യാവശ്യം നല്ല സൈസുള്ള കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ നച്ചറയും കിടപ്പുണ്ട്. അവിടെ നല്ല തിരമാലയാണ് കയറി വരുന്നത് കേട്ടോ. സാധാരണ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കൊന്നും അങ്ങനെ ഒന്നും വീശാൻ പറ്റത്തില്ല. നല്ല എക്സ്പീരിയൻസ്, കടലിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കേ വീശാൻ പറ്റൂ. കാരണം നല്ല തിരമാലയാണ് കയറി വരുന്നത്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും അവർ എത്രത്തോളം റിസ്ക് എടുത്താണ് വീശുന്നത്. അപ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കേ ഇങ്ങനത്തെ വല വീശിനൊക്കെ തുനിയാവൂന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതേ അതേ ചേട്ടൻ വീണ്ടും വല വീശിക്കൊണ്ട് വരുന്നുണ്ട്. അതിനകത്ത് ഇനി മീൻ വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അത് ആ അതിനകത്ത് ഒരു പ്രാച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ വീശിനും ഒന്നും രണ്ട് പ്രാച്ചി വീതമാണ് കിട്ടുന്നത്. ഒരു പത്ത് വീശ് കിട്ടുകയാണെങ്കിൽ അവർക്ക് അത്യാവശ്യം മീൻ കിട്ടും.
വള്ളം വിട്ടിങ്ങനെ നടക്കാമല്ലോ നമുക്ക് കറങ്ങി. ഏ?
അപ്പം പ്രാച്ചിക്ക് നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഒരു ഒരു കിലോ സൈസ് മീനാണ്, ഒരു കിലോയോളം മീനാണെങ്കിൽ പോലും അവർക്ക് അത്യാവശ്യം നല്ല വില കിട്ടും കേട്ടോ. ഇതേ ചേട്ടനൊരു ഉറത്ത വീശിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ഉറത്തേന്നാണ് പറയുന്നത്. അത്യാവശ്യം സൈസുണ്ട്. വീഡിയോ കാണുന്ന കൂട്ടല്ല, ഏകദേശം ഒരു കിലോയ്ക്ക് അടുത്ത് സൈസുള്ള മീനാട്ടോ. വീഡിയോയ്ക്കകത്ത് അത്ര വലിപ്പം തോന്നുന്നില്ലെങ്കിലും നല്ല സൈസുള്ള മീനാണ്. ഇതിൻ്റെ മുകളിൽ രണ്ട് മുള്ളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല
മുള്ളുണ്ടല്ലേ?
പിന്നെ വെട്ടിയ കയ്യൊക്കെ.
കട്ടിയുള്ള മുള്ളാണ്. അറിയാതെ കാണാൻ അതത്തെ കൈ കൊള്ളുവാണെങ്കിൽ കൈ മുറിയാൻ നല്ല സാധ്യതയുണ്ട്.
ഇല്ല, ആ പരിപാടി കേൾക്കില്ലെന്നോ? അതോ
വലുതല്ലേ? ഇച്ചിരി വലുതാണ്.
അങ്ങനെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും, അങ്ങനെ നിങ്ങൾക്കതൊരു മുഷിച്ചിലാവും. അപ്പം വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുകൂട്ടത്തെ അടിപൊളി വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ മൺസൂൺ സീസൺ തുടങ്ങിയോണ്ട് വെറൈറ്റി ഫിഷിംഗ് രീതികളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും സന്തോഷം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.